സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായിട്ടുള്ളൊരു പരിപാടി, കുട്ടികളുടെ ഉപയോഗപ്പെടുന്ന ഒരു പരിപാടി അവതരിപ്പിക്കണം, സംഘടിപ്പിക്കണം എന്ന് സ്കൂൾ മാനേജ്മെൻറ്റ് കമ്മിറ്റി ഐക്യകണ്ഠ്യമായി തീരുമാനിക്കുകയുണ്ടായി. അപ്പോഴാണ് അത്തരത്തിൽ സ്വാതന്ത്ര്യ സമരകാലത്ത് അനുഭവം ഉള്ള ഒരു പ്രാദേശിക വ്യക്തിത്വത്തെ തേടിയത്. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്ന ജോസഫ് സാറ്, അദ്ദേഹം എയർഫോഴ്സിലായിരുന്നു. ആ സമയത്ത് ഗാന്ധിജിയെ ശുശ്രൂഷിച്ച അനുഭവമുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി സാധ്യത തേടിയപ്പോൾ നിർഭാഗ്യകരമെന്ന് പറയുന്നത് അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ള ഒരു വ്യസനസമേതമായ വാർത്തയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെ ബന്ധപ്പെട്ടു, മകനെ ബന്ധപ്പെട്ടു. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ അനിയൻ ഈ സമയമായിട്ട് സ്വാതന്ത്ര്യ സമരകാലത്ത് ജീവിച്ച ആളാണ്, സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്, വിമുക്ത ഭടനാണ്, അധ്യാപകനാണ്, എഴുത്തുകാരനാണെന്നൊക്കെ അറിഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തെ ഞങ്ങൾ ക്ഷണിക്കുകയായിരുന്നു. അദ്ദേഹം വന്നു, വളരെ നല്ല രീതിയിൽ കുട്ടികളായിട്ട് സംവദിച്ചു. ഈ school government Muhammad LP school Vadakkekara എന്ന് പറയുന്ന സ്കൂൾ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിരുന്നു എന്നുള്ള ഒരു പുതിയ അറിവ് കൂടി സ്കൂളിന് പകർന്നു നൽകിയിട്ടാണ് ഇത് പോകുന്നത്. കാരണം മറ്റു സ്കൂളുകളിൽ നിന്നും സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് സമര പോരാളികൾ ആയിട്ടുള്ള വിദ്യാർത്ഥികൾ ഇവിടെ വരികയും ഇവിടുത്തെ കുട്ടികളടക്കം കൂട്ടി സമര ജാഥ നയിക്കുകയും ഭാരത് മാതാ കി ജയ്, ഗാന്ധിജി കി ജയ്, നെഹ്റുജി കി ജയ് എന്ന് പറയുന്ന ജാഥ മുദ്രാവാക്യം വിളിച്ച് നയിക്കുകയും ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭത്തിൽ വരെ ഒരു പാട്ടായിട്ടുള്ള ഒരു സ്കൂളാണ് ഗവൺമെൻറ് മുഹമ്മദ് LP school Vadakkekara. അവിടുത്തെ ഒരു SMC chairman എന്ന നിലയിൽ, അവിടുത്തെ ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലയിൽ, മകൾ പഠിക്കുന്ന സ്കൂളെന്ന നിലയിൽ, അതേപോലെ അമ്മ പഠിപ്പിച്ച വിദ്യാലയം എന്നുള്ള നിലയിൽ, എൻ്റെ പെങ്ങൾ പഠിച്ച വിദ്യാലയം എന്നുള്ള നിലയിൽ വളരെ അഭിമാനപൂർവ്വമായിട്ടുള്ള ഒരു സന്ദർഭമാണ് അദ്ദേഹം പങ്കുവഹിച്ച അദ്ദേഹത്തിൻ്റെ അനുഭവം ഞങ്ങൾക്ക് അനുഭവവേദ്യമായത്. ആഗസ്റ്റ് 15-ലല്ലേ? അപ്പൊ സ്വാതന്ത്ര്യത്തിന്റെ മുമ്പ് സ്വാതന്ത്ര്യ സമരം ഉണ്ടായിരുന്നു അല്ലേ? ഗാന്ധിജി, നെഹ്റു ഒക്കെ സ്വാതന്ത്ര്യ സമരം തേടിയിട്ടാണ്, സമരം ചെയ്തിട്ടാണ് നമ്മൾ സ്വാതന്ത്ര്യം എടുത്തത് അല്ലേ? അപ്പൊ അന്ന് കാലത്ത് ജീവിച്ചിരുന്ന സാറാണ് വന്നിരിക്കുന്നത്, ഡേവിസ് സാറ്. ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥി, നിങ്ങളെ പോലെ ഇവിടെ പഠിച്ചിരുന്ന, നിങ്ങളെ കുഞ്ഞു കുട്ടിയായിരുന്നു ഇവിടെ പഠിച്ചിരുന്ന, ഇവിടെ നിന്ന് മിടുക്കനായിട്ട് പഠിച്ച് എയർഫോഴ്സിലെത്തി. എയർഫോഴ്സ് എന്താ? നമ്മുടെ സൈന്യം, പട്ടാളം അല്ലെ, വ്യോമസേന. അവിടെ എത്തി ദീർഘനാൾ അവിടെ വർക്ക് ചെയ്തു. അതിനുശേഷം അവിടെ നിന്ന് പോന്നു, നിരവധി സ്കൂളുകളുടെ പ്രിൻസിപ്പാളായി മാറി. ഗാന്ധിയെ ജയിലിൽ പോയി സ്ഥിരമായിട്ട് ശുശ്രൂഷിച്ചുകൊണ്ടിരുന്ന ആളാ. നിർഭാഗ്യവശാൽ അദ്ദേഹം മരണപ്പെട്ടു പോയി, ജോസഫ് സാറ്. അപ്പൊ ജോസഫ് സാറിന്റെ അനുഭവമാണ് നമ്മൾ തേടിയത്. അപ്പൊ ജോസഫ് സാർ മരിച്ചു എന്നുള്ള ഒരു ദുഃഖവാർത്തയാണ് നമ്മൾ അറിഞ്ഞത്. അപ്പോഴാണ് നമ്മൾ വേറെ ആളെ, അദ്ദേഹവുമായി ബന്ധമുള്ള ആളെ തേടിയപ്പോഴാണ് അദ്ദേഹത്തിന് അനിയനായിട്ടുള്ള ഡേവിസ് മാഷ് അതിന് ഏറ്റവും യോഗ്യനാണെന്നും അദ്ദേഹം സ്വാതന്ത്ര്യ സമരകാലത്ത് ജീവിച്ചതാണെന്നും ചരിത്രബോധമുള്ള ഒരു എഴുത്തുകാരനാണെന്നും അധ്യാപകനാണെന്നും പൂർവ്വ വിദ്യാർത്ഥിയാണെന്നൊക്കെ മനസ്സിലായത്. പോലെ ചോദിക്കും, നല്ല സ്നേഹമുള്ള അധ്യാപകനാണ് കേട്ടോ. നമ്മുടെ സ്കൂള് സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിരുന്നു. ഇപ്പൊ ഈ മാസം പറയുമ്പോ ഇറങ്ങുന്നത് സമരങ്ങൾ നടക്കുന്ന സമയത്ത്, സ്വാതന്ത്ര്യ സമരം നടക്കുന്ന സമയത്ത് സമരഭടന്മാർ മറ്റു സ്കൂളിൽ നിന്നും മുതിർന്ന ചേട്ടന്മാരൊക്കെ ഇവിടെ വരുമായിരുന്നു സമരത്തിൽ അണിനിരത്താൻ വേണ്ടിയിട്ടാ. അപ്പോ അതൊക്കെ നമ്മുടെ ഡേവിസ് മാഷ് പറയും. ഡേവിസ് മാഷിന്റെ ജീവിത പങ്കാളിയായിട്ടുള്ള മാഡത്തിന്റെ പേര് മേരി. മേരിയും ഒരു അധ്യാപികയായിരുന്നു. ചെറിയ പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ ഈ കുട്ടികളുടെ കൂടെ നടന്ന് അവൾ മിടുക്കിയായി ഡാൻസ് ഒക്കെ ചെയ്യും.
ആണോ?
ഇത്തിരി പോരായ്മകളൊക്കെ ഉണ്ടാ കുട്ടിക്ക്. ഈ കുട്ടികളുടെ ഒപ്പമാണ് അവൾ അഭ്യസിക്കുന്നത്. അപ്പൊ ആ കുട്ടിയാണ് സാറിനെ സ്വീകരിക്കാൻ വന്നിരിക്കുന്നത്. സാറിനെ സ്വീകരിക്കാൻ അനഘയെ ക്ഷണിക്കുന്നു. അപ്പൊ എല്ലാവരും കൈയടിക്കണം.
എന്തെങ്കിലും അറിയാമോ സ്വാതന്ത്ര്യ സമരത്തെ പറ്റി ആർക്കെങ്കിലും? ഇല്ല അല്ലേ?
ഒരാൾ ഉറക്കനെ പറഞ്ഞേ, ഒരാൾ ഉറക്കനെ പറഞ്ഞ എന്താണ് അറിയണമെന്ന് വെച്ചാ.
സ്വാതന്ത്ര്യ സമരത്തെ പറ്റി അറിയാമോ എന്തെങ്കിലുമൊക്കെ? ഏ? എന്തെങ്കിലും അറിയാമോ സ്വാതന്ത്ര്യ സമരത്തെ പറ്റി? സ്വാതന്ത്ര്യ സമരം വളരെ വളരെ കാലം മഹാത്മാഗാന്ധി നയിച്ച ഒരു സമരമാണ് സ്വാതന്ത്ര്യ സമരം കേട്ടോ.
ഇല്ലല്ലേ?
സ്വാതന്ത്ര്യ സമരം വളരെ കാലം മഹാത്മാഗാന്ധി നയിച്ചു. മഹാത്മാഗാന്ധിയുടെ കൂടെ
ശ്രദ്ധിക്ക്, ശ്രദ്ധിക്ക്, മക്കളോട് ശ്രദ്ധിക്ക്, സാറ് പറഞ്ഞ ശ്രദ്ധിക്ക്.
മഹാത്മാഗാന്ധിയുടെ കൂടെ ധാരാളം ദേശീയ നേതാക്കളുണ്ടായിരുന്ന ആ സമരത്തിൽ മഹാത്മാഗാന്ധി സമരം നയിക്കുമ്പോൾ. അപ്പം ഞാനിവിടെ ഒന്നാം ക്ലാസ്സിലൊക്കെ ചേരുന്നത് 1942. 1942-ൽ ക്വിറ്റ് ഇന്ത്യ സമരം എന്ന് പറഞ്ഞൊരു സമരമുണ്ട്. ഇന്ത്യ വിട്ടുപോകാനായിട്ട് മഹാത്മാഗാന്ധി ബ്രിട്ടീഷുകാരോട് ആജ്ഞാപിക്കുകയാണ് ഇന്ത്യ വിട്ടുപോകാൻ. അപ്പം നാട് മുഴുവൻ സമരമായി, എല്ലാവരും റോട്ടിലും എല്ലായിടത്തും സമരമാണ്. മൂന്നാം ക്ലാസ്, നാലാം ക്ലാസ് അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണം. ഒന്നാം ക്ലാസ് അവിടെ, രണ്ടാം ക്ലാസ് ഇവിടെ, ഇതിന്റെ ഇടയ്ക്ക് മതിലൊന്നുമില്ല ഇടയ്ക്ക്. പിന്നെ മൂന്നാം ക്ലാസ് ഇവിടെ, നാലാം ക്ലാസ് ഇവിടെ, ഹെഡ് മാസ്റ്ററുടെ മുറി. അപ്പോൾ ആ സമയത്ത് നാലാം ക്ലാസ്സിലിരുന്ന ഒന്നാം ക്ലാസ്സിൽ സാറ് പഠിപ്പിക്കുന്നത് നമുക്കറിയാം, കാണാൻ പറ്റും. കാരണം ഇവിടെ ഇങ്ങനെ ഇതില്ല, ചുമരില്ല, അങ്ങനത്തെ ഒരു ഹാളായിരുന്നു ഈ സ്കൂള്. അപ്പം ക്വിറ്റ് ഇന്ത്യ സമരം എന്നും പറഞ്ഞ് മഹാത്മാഗാന്ധി സമരം നയിച്ച സമയത്താണ് ഞാനിവിടെ ചേരുന്നത്.
കുട്ടികൾ ശ്രദ്ധിക്കുന്നില്ല.
സ്കൂളിൽ 10-ാം ക്ലാസ് വരെ. അപ്പൊ ആ 10-ാം ക്ലാസ്, അപ്പൊ 8-ല് 9-ല് 10-ലൊക്കെ പഠിക്കുന്ന ചേട്ടന്മാരും വലിയ ചേട്ടന്മാരും ചേച്ചിമാരും എല്ലാം സമരത്തിലായി. സമരത്തിലായിട്ട് അവരെന്താ ചെയ്യാന്നറിയാമോ? അന്ന് അവരെല്ലാവരും കൂടെ റോട്ടിൽ കൂടെ ജാഥയായിട്ട് വരും ഈ സ്കൂളിലോട്ടും. പിന്നെ തിരുത്തിപ്പുറത്തൊരു പ്രൈമറി സ്കൂളുണ്ട്. ഇങ്ങനെ ചെറിയ ചെറിയ സ്കൂളുകളിലേക്കൊക്കെ അവർ വലിയ ജാഥയായിട്ട് വരും. അവർ ജാഥയായിട്ട് വരുമ്പോൾ റോട്ടിൽ കൂടെ ഒരു മുദ്രാവാക്യം വിളിക്കും, ഭാരത മാതാ കി ജയ്, മഹാത്മാഗാന്ധി കി ജയ്, ജവഹർലാൽ നെഹ്റു കി ജയ്. ഇങ്ങനെ 3 മുദ്രാവാക്യമാണ് അവർ പ്രധാനമായിട്ടും മുദ്രാവാക്യം വിളിക്കുന്നത്. അപ്പൊ ഞങ്ങൾ ക്ലാസ്സുകളിൽ ഇരിക്കുമ്പോൾ ഞങ്ങൾക്ക് കേൾക്കാം, ദൂരേന്ന് അവർ നടന്നു വരുന്നു മുദ്രാവാക്യമായിട്ട് വിളിച്ചുകൊണ്ട്. പറവൂരിന്നും വരും, മൂത്ത കുന്നത്തുനിന്നും വരും. അപ്പൊ അവർ ഓരോ സ്കൂളുകളിലും കയറിയിട്ടാണ് വരുന്നത്. അപ്പൊ ഇവിടെ വരുമ്പോ ഞങ്ങൾ 1-ലും 2-ലും പഠിക്കുന്ന കുട്ടികൾക്ക് പേടി, ചേട്ടന്മാരും ചേച്ചിമാരും വല്ലതും ചെയ്യുമോ നമ്മള് എന്ന് വിചാരിച്ച് വലിയ പേടി. അവർ പറയുന്ന മുദ്രാവാക്യം നിങ്ങൾ വിളിച്ചു പറഞ്ഞാൽ മതി, എന്നിട്ട് അവർ പൊക്കോളുന്നു. അങ്ങനെ എല്ലാവരും കൂടെ എല്ലാ ക്ലാസ്സിലേക്കും കുട്ടികളിങ്ങനെ കയറി വരും. ഈ സ്വാതന്ത്ര്യ സമരത്തിന്റെ കുട്ടികൾ ആ ഹൈസ്കൂളിൽ നിന്ന് അവർ വന്നു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാം എഴുന്നേൽപ്പിച്ച് നിർത്തി ഞങ്ങളോട് പറയും മഹാത്മാഗാന്ധിക്ക് ജയ് എന്ന് വിളിക്കാൻ പറയും. ഞങ്ങൾ ഒന്നുമില്ലല്ലോ, നിങ്ങൾ പഠിക്കാൻ വരുന്നു, നിങ്ങൾ പഠിക്കുന്നു, പോകുന്നു. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ എന്നോട് ചോദിക്കാനുണ്ടെങ്കിൽ ഇപ്പൊ ചോദിക്കാം. ചോദ്യങ്ങൾ ചോദിക്കാം. അന്നത്തെ കാലത്ത് റോഡ് ഇതിലേ അല്ലായിരുന്നു കേട്ടോ, ഇതിലേ ആയിരുന്നു. സ്കൂളിന്റെ ഇതിലേ റോഡ് പോയിട്ട് ഇങ്ങനെ തിരിഞ്ഞു പോകും. അപ്പൊ സ്കൂളെല്ലാം സ്കൂളുമായിരുന്നു ഈ റോഡും ചുറ്റുപാടുമുള്ള സ്ഥലങ്ങൾ. അന്ന് പിന്നെ ബസ്സുകൾ ഉണ്ടായിരുന്നില്ല ഞാനൊക്കെ പഠിക്കുമ്പോൾ. ആ കാറിന്റെ നമ്മുടെ ഗോവിന്ദമേനോൻ, പൊതുമുകാട്ടിൽ ഗോവിന്ദമേനോൻ, അയാൾക്ക് മാത്രം അന്ന് കാറുള്ളൂ. ആ ഒരു കാറ് മാത്രം ഇതിലേ പോകും, വേറെ കാറുകളൊന്നുമില്ല.
പണ്ട് ശബരിമലയിൽ പോണെല്ലാം നടന്നിട്ട്
പിന്നെ എല്ലാം നടന്ന ആൾക്കാർ പോകുന്നത്, ബസ്സുകളില്ല, താർ റോഡില്ല, താറിട്ട റോഡല്ല, മണ്ണോ കല്ലിന്റെ ഇത് റോഡാണ്. താറിട്ട റോഡ് പിന്നീടാ വന്നത്. അന്ന് കറണ്ടും ഇല്ലായിരുന്നു, കറണ്ടും വന്നത് പിന്നീടാ. ആളുകളുടെ വീട്ടിൽ കറണ്ടും ഇല്ല.
വേറെ എന്താ മോള് ചോദിച്ചേ?
മോൾക്കൊരു ബുദ്ധിമുട്ട്, അവള് ചോദ്യം ചോദിച്ചല്ലേ, കലണ്ടർ ഉണ്ടോ, ലൈറ്റ് ഉണ്ടോ?
മോളെന്താ ചോദിച്ചേ?
കറണ്ട് അന്ന് കറണ്ട് ഉണ്ടായിരുന്നില്ല, അന്ന് കറണ്ട് ഉണ്ടായിരുന്നില്ല.
ഇല്ലായിരുന്നോ?
കൈയടി കൈയടിക്ക.
മഴ പെയ്താ എന്ത് ചെയ്യും? അന്നത്തെ കാലത്ത് കാലം കൂടെ മാത്രമേ ഉള്ളൂ. അന്നത്തെ കാലത്ത് ചെറിയ കുടയില്ല, ഇങ്ങനെ മടക്കാവുന്ന കുടകളില്ല അന്ന്. കാലം വാഴയില അല്ലെങ്കിൽ ചേമ്പിന്റെ വലിയ ചേമ്പിന്റെ അല്ല വാഴയില, അത് ഇങ്ങനെ ചൂടിക്കൊണ്ടാണ് കുട്ടികൾ സ്കൂളിൽ വരുന്നത്.
യൂണിഫോം ഇല്ല,
യൂണിഫോം ഇല്ല അന്ന്.
മര്യാദക്ക് ഡ്രസ്സും ഉണ്ടാവില്ല.
ആ വാഴയിലേക്ക് ചൂടിക്കൊണ്ടാ വരുന്നത് വാഴയില. അല്ലാതെ കുട്ടികൾക്ക് കാലം കൊടാന്ന് പറഞ്ഞാൽ കുട്ടികൾക്കൊന്നും കൊടുക്കൂല. എന്നിട്ടാണ് കുട്ടികൾ വരുന്നത്.
ഈ പനയുടെ ഉണങ്ങിയ ഇലയില്ലേ, ഉണങ്ങിയ അതുകൊണ്ട്
ആ വരുമനെ വരും മോമ്പ.
എന്തോ?
യുദ്ധം ചെയ്യണ സമയത്ത് സാറിന് പേടിയുണ്ടായോ?
ഏത്?
യുദ്ധത്തിൽ പങ്കെടുത്ത സമയത്ത് സാറിന് പേടിയുണ്ടായോ?
ആ, ഇല്ല, പേടിയുണ്ടായിരുന്നു. യുദ്ധത്തിൽ പങ്കെടുക്കുമ്പോൾ പേടിക്കാൻ പാടില്ല. യുദ്ധത്തിൽ പങ്കെടുക്കുമ്പോൾ പേടിക്കാൻ പാടില്ല. ആ, വാ വാ വാ.
ചോദിക്കണോട്ടോ, നാലാം ക്ലാസ്സുകാരെ നിങ്ങൾ ചോദിക്കണോട്ടോ.
ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, എന്റെ ചേട്ടൻ കണ്ടിട്ടുണ്ട്. ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല,
ഗാന്ധിജി വന്ന് താമസിച്ച സ്ഥലമൊക്കെ ഉണ്ട്.
നേരിട്ട് കണ്ടിട്ടില്ല. എന്റെ ചേട്ടൻ കണ്ടിട്ടുണ്ട്. ചേട്ടൻ ഗാന്ധിജിയുടെ കണ്ണിൽ മരുന്ന് ഒഴിക്കാനായിട്ട് പോയിട്ടുണ്ട്. പുള്ളിക്ക് അസുഖമായിരുന്ന കാലം. ഇതൊരു ഹാള് തന്നെ, മര്യാദയ്ക്ക് ഡ്രസ്സുമില്ല.
മര്യാദയ്ക്ക് ഡ്രസ്സും ഉണ്ടാവില്ല.
തേവര കോളേജിൽ പഠിക്കുമ്പോൾ ജവഹർലാൽ നെഹ്റു അവിടെ വന്ന് പ്രസംഗിച്ചിട്ടുണ്ട്. ജവഹർലാൽ നെഹ്റു തേവര കോളേജിൽ വന്ന് പ്രസംഗിച്ചിട്ടുണ്ട്.
പറയത്ത് തറവാട്ടിൽ നിന്നാലും
ആ, പറയത്ത് മേനോൻ, പറയത്തെ രാധ എൻ്റെ കൂടെ പഠിച്ചിട്ടുണ്ട്. പറയത്തെ മേനോന്റെ മകള് രാധ. ഐസക് തോമസും കെടാതൽ കുട്ടി രണ്ട് വക്കീലന്മാരായിരുന്നു അവിടെ പ്രസിദ്ധര്.
ഓക്കെ ഓക്കെ.
അന്ന്
പഴയ സമര സേനാനികൾ.
പഴയ സമര സേനാനികളായിരുന്നു.
മൈക്ക് വായി.
ഏത് യുദ്ധങ്ങളിലാണ്?
ഏതെല്ലാം?
ഒന്ന് ചൈന ആയിട്ട് ഇന്ത്യ യുദ്ധം ചെയ്തു. ചൈന യുദ്ധം, ഇന്ത്യ ചൈന യുദ്ധവും ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധവും. ഇന്ത്യ ചൈന യുദ്ധത്തിൽ പോയിട്ടുണ്ട് അങ്ങ് ചൈനീസ് ബോർഡർ വരെ.
ബംഗ്ലാദേശിന്റെ അന്ന് തന്നെ പുള്ളി പോയായിരുന്നു ബംഗ്ലാദേശില്.
ബംഗ്ലാദേശ് പ്രശ്നമുണ്ടായിരുന്നു.
എന്നുവെച്ചാൽ അന്ന് റോയിലാണ് കൊന്നിട്ട്
ആ
റോയലായിരുന്നു.
പോയി, മരിച്ചു.
12 പേരെ കൊന്നു. ഞാൻ പോയി വന്നതിന് ശേഷം പോയ മലയാളികൾ, റീപ്ലേസ് ചെയ്ത മലയാളികൾ.
കേട്ടാ, ബംഗ്ലാദേശിലെ
കുട്ടികളൊരു
അപ്പൊ അത് നല്ലൊരു കാര്യമല്ല യുദ്ധം എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ യുദ്ധം ചെയ്യുന്നു. നമ്മളുടെ അയൽ രാജ്യങ്ങൾ നമ്മളെ ആക്രമിച്ചാൽ നമുക്ക് യുദ്ധം ചെയ്യേണ്ടതായിട്ട് വരും.
യുദ്ധം ചെയ്യണ മോളെ അല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പല രാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും.
പല രാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്യുന്നു. ആളുകൾ ആയിരക്കണക്കിന് ആളുകൾ മരിക്കുകയൊക്കെ ചെയ്യും യുദ്ധത്തിൽ.
ഇപ്പൊ യുദ്ധം നടക്കണില്ലേ?
ഇപ്പോ
ഇസ്രായേലും പാലസ്തീനും തമ്മില്, ഇറാനില്,
പിന്നെ
മാസ്ക് മാറ്റി ചോദിച്ചോ.
ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, യുക്രൈൻ, റഷ്യ, എല്ലായിടത്തും യുദ്ധം നടക്കുന്നുണ്ട്.
റഷ്യ യുക്രൈൻ യുദ്ധം ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. കുട്ടികളും ധാരാളം മരിക്കും യുദ്ധത്തിൽ. വെച്ചാൽ ബോംബ് ചെയ്യും. ബോംബ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ്. പണ്ട് കൊച്ചിയിൽ ബോംബർ വിമാനങ്ങളൊക്കെ വരുമായിരുന്നു. ഏതോ
യുദ്ധത്തിൽ പങ്കെടുക്കുന്നതാണോ കുട്ടികളെ പഠിപ്പിക്കുന്നതാണോ ബുക്ക് വായിക്കുന്നതാണോ ഇഷ്ടം?
കുട്ടികളെ പഠിപ്പിക്കുന്നതും ബുക്ക് വായിക്കുന്നതൊക്കെയാണ് എനിക്കിഷ്ടം.
എല്ലാം എല്ലാം നല്ലതാ മോളെ.
കുട്ടികളെ പഠിപ്പിക്കുന്നതും ബുക്ക് വായിക്കുന്നതും.
കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോ അന്ന മോൾ എന്നാണ് പേര്. അപ്പൊ അന്ന ജോസഫ് എന്നാണ് പേര്. സിബി ചേച്ചിയുടെ മകളാണ്. അപ്പൊ ആള് തന്നെ കണ്ടുപിടിച്ച ചോദ്യമാണ്, ഇങ്ങനെ യുദ്ധത്തിൽ സാറ് യുദ്ധം ചെയ്തിട്ട് സോൾജർ ആയിരുന്നു, അധ്യാപകനായിരുന്നു, പിന്നെ എഴുത്തുകാരനാണ്. അപ്പോ ആള് തന്നെ കണ്ടുപിടിച്ച ചോദ്യമാണ് ഈ മൂന്ന് മേഖലകളിൽ ഏറ്റവും ഇഷ്ടമുള്ള.
അല്ല, റോയൽ എന്ന് പറഞ്ഞ ബ്രിട്ടീഷുകാരായിരുന്നു.
അപ്പൊ കുട്ടികളുടെ ചിന്ത എന്ന് പറയുന്നതാണ്, സാറ് ചിലപ്പോ 15 വർഷം സർവീസിന് ശേഷമാണ് സാറ് ഇതിലോട്ട് വന്നത്. അപ്പൊ കുട്ടികളുടെ ചിന്ത സാറിന് പട്ടാളക്കാരനാകാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് സാറിങ്ങനെ ജോലി മാറി മാറി പോയെന്നുള്ളൊരു സംശയം ഇവർക്ക് വന്ന്. കുട്ടികൾ അങ്ങനെയല്ല, നമ്മൾ കാണാത്ത ഏറ്റവും ചെറുതാ കുട്ടികൾ കാണുള്ളല്ലോ.
അങ്ങനെയാണ് സ്വാതന്ത്ര്യം കിട്ടിയത്.
അദ്ദേഹം
അപ്പൊ രണ്ടാം ലോകമഹായുദ്ധം നടന്നുകൊണ്ടിരിക്കുക ആ സമയത്ത്.
ഞങ്ങള് പിള്ളേരിപ്പോ ഞാൻ
എല്ലാം നമ്മുടെ സമരത്തിൽ കൂടെ നേടിയതാ, എല്ലാം സമരത്തിൽ കൂടെ നേടിയേക്കണത് കേട്ടോ.
അവരായാലും തന്നെ പിള്ളേർക്ക് കൊടുക്കണ്ട, പിള്ളേർക്ക് കൊടുക്കാം.
എഴുതിയിട്ടുണ്ട്. പിള്ളേർക്ക് വായിക്കാനായിട്ട് മനസ്സിലാവില്ല. അതുകൊണ്ട് ഞാൻ അത്
ലൈബ്രറിയിലേക്ക്
ഒരു സ്കൂൾ ലീഡറെ വിളിക്കും, സ്കൂൾ ലീഡറെ വിളിക്കും, ആരെങ്കിലും വിളിച്ചാൽ മതി.
സാറേ, യുദ്ധം നടന്നപ്പേ ഇവിടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ?
ആള് വന്നിട്ടില്ലല്ലോ.
എന്തോ
നിങ്ങൾക്ക് വല്ലതും പറ്റിയിട്ടുണ്ടോ?
അന്നാ വാങ്ങിച്ചോ,
ഇല്ലില്ല, ചേട്ടന്മാര് വരുമ്പോ ചേട്ടന്മാര് ഞങ്ങളൊന്നും ചെയ്യില്ല.
അന്നെ വാങ്ങിച്ചോ, കാണിച്ചോ,
സ്കൂളുകളിൽ നിന്ന്
അല്ല,
അന്നെ വാങ്ങിച്ചോ, കാണിച്ചോ.
ചേട്ടന്മാര് ഇല്ല, യുദ്ധം വരുമ്പോ
യുദ്ധം നടന്നപ്പോ എന്തെങ്കിലും പരിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ
രണ്ടുപേരും വാങ്ങിച്ചോ.
പരിക്ക് പറ്റിയിട്ടില്ല. ഇല്ല ഇല്ല.
എന്താണ്?
പട്ടാളത്തിൽ ചില പേടിയുണ്ടായിരുന്നു.
അത് ഇന്നലെ ചോദിച്ചു കണ്ടു ചോദിച്ചു.
ഇല്ല, അതിലൊക്കെ ചോദിക്കാനൊന്നുമില്ലേ?
അയ്യോടാ,
അത് പല സ്ഥലത്തും ഇങ്ങനെ ട്രാൻസ്ഫർ ആയിട്ട് പോകണം. പിന്നെ യുദ്ധം ചെയ്യുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, പഞ്ചാബ്, കാശ്മീർ, പിന്നെ തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ നമ്മൾ ട്രാൻസ്ഫർ ആയിട്ട് പോകണം. അവിടെയൊക്കെ കഷ്ടപ്പാടാണ് ആ യുദ്ധത്തിന്റെ സമയത്തൊക്കെ എല്ലാവർക്കും, പട്ടാളക്കാർക്കെല്ലാം.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാസം ഡോക്ടേഴ്സ് ആണെന്ന് എനിക്കുമായിരുന്നു. എനിക്കും കിട്ടിയില്ല. പക്ഷെ ഞാൻ ഒറീസയില് ഇത് കിട്ടി.
ഇല്ല, പേടിയില്ല.
ഈ പ്രാവശ്യം ചോദിച്ച ചോദ്യം നീ കേട്ടണില്ല കേട്ടത്. ഇത് രണ്ടുപേരും ചോദിച്ച ചോദ്യം നീ ശ്രദ്ധിക്കാത്തതിന്റെ പ്രശ്നമാണ്. അപ്പൊ പുതിയൊരു ചോദ്യം.
ഉണ്ട്.
ഇപ്പോഴും യുദ്ധം നടക്കുന്നുണ്ട്.
അപ്പൊ അതുകൊണ്ട് നിങ്ങളൊക്കെ നല്ല പിള്ളേരെ. ചിലയിടത്ത് പോയി കഴിഞ്ഞാലുണ്ടല്ലോ ആർക്കും ഭക്ഷണവും ഇല്ല, ഒന്നുമില്ല. അവര് നമ്മുടെ പുറകെ വരും, ഒരു ഇച്ചിരി കാശ് തരാമോന്നും ചോദിച്ചു.
എന്തോ? എൻ്റെ പേര് ഡേവിഡ്, ഡേവിഡ് ജോസഫ്.
അറിയോ? ഞങ്ങൾ ഈജിപ്തിൽ ചെന്നപ്പോ അവര് പിള്ളേര് പുറകെ വരും, ഒരു കൊണ്ട് തരാമോന്ന്.
എന്തോ?
എന്നിട്ട് തല്ലി പറ്റിക്കൊണ്ട്
ആ
ആ
അവിടെ ഞങ്ങള്
ആ വിശാലമായ കച്ചേരി മൈതാനം വരുന്നു. അപ്പൊ ഈ വീടിന്റെ വട്ടുപാവ് കണ്ട ബാൽക്കണി ഉണ്ടല്ലോ, അവിടെ നിന്നുകൊണ്ടാണ് ഗാന്ധിജി എന്ത് പറഞ്ഞത്? പറവൂരിനെ അഭിസംബോധന ചെയ്തത്. ഈ പുസ്തകം അയച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടാ, ടീച്ചർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് വായിക്കണം എല്ലാവരും. അപ്പൊ ഗാന്ധിജി വന്ന് ഇവിടെ റിക്ഷാ തൊഴിലാളികളെ കണ്ടു, പുള്ളിക്ക് ഭയങ്കര സങ്കടമായി. റിക്ഷ വലിക്കുന്നവരെ കണ്ടു. പേരിൽ നാടിന്റെ പേരിലൊക്കെ സാറ് അഭിമാനമാണ് അല്ലേ? രാജ്യത്തിന് വേണ്ടി യുദ്ധം ചെയ്ത, സ്വാതന്ത്ര്യ സമരത്തിൽ സഹോദരൻ പങ്കെടുത്ത, സ്വാതന്ത്ര്യ സമരകാലത്ത് ജീവിച്ച, സ്വാതന്ത്ര്യ സമരത്തിന്റെ പാട്ടായിട്ട് മാറിയ സാറിന് രാജ്യത്തിന്റെ പ്രതിരോധത്തിന്റെ ഭാഗം, രഹസ്യാന്വേഷണത്തിന്റെ ഭാഗമായിട്ടെല്ലാം സർവ്വ സേവനം അനുഷ്ഠിച്ച അധ്യാപകനായി, എഴുത്തുകാരനായി സ്കൂളിന്റെ പെരുമ സാമൂഹ്യ മണ്ഡലത്തില് രേഖപ്പെടുത്തിയ സാറിന് എല്ലാവരുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. സാറിന് കയ്യിലെ കയ്യിൽ കൊടുത്തു.
ഇത്രയും നേരം സ്വാതന്ത്ര്യത്തിനെ പറ്റി നമുക്ക് പറഞ്ഞു തന്ന സാറിന്റെ പേര്, ടീച്ചറുടെ പേരിലും കുട്ടികളുടെ പേരിലും സ്കൂളിന്റെ പേരിലും ഞാൻ നന്ദി അറിയിച്ചു കൊള്ളുന്നു.
ആ രാഷ്ട്രീയക്കാരിയാവും കുറച്ച് കഴിയുമ്പോ. സാറൊക്കെ രാഷ്ട്രത്തിന്റെ മകനെ രാഷ്ട്രീയക്കാരിയാവും.
ആ ഭാവിയിൽ MP ആവും.
നന്നായി പഠിച്ച് മിടുക്കിയാണ് കേട്ടോ.
ഞാൻ 4 വർഷം ഇവിടെ പഠിച്ചു. 42, 43, 44, 45 ഈ പ്രൈമറി സ്കൂളിൽ. ആ സമയത്ത് സീനിയറായിട്ടുള്ള വിദ്യാർത്ഥികൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് പറവൂരിൽ നിന്നും മൂത്ത ഒന്നതും 8ലും 9ലും 10ലും മറ്റും പഠിക്കുന്ന കുട്ടികൾ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഈ സ്കൂളിലേക്ക് വരുമായിരുന്നു. അത് 3 മുദ്രാവാക്യങ്ങളാണ് അവരന്ന് വിളിച്ചുകൊണ്ടിരുന്നത്. ഭാരതമാതാ കി ജയ്, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു കി ജയ്, ഞാൻ പിന്നെ ഇവിടെ മഹാത്മാഗാന്ധി കി ജയ്.